Hello, welcome back to Kaathus Psc Bullet. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ LDC sure shot എന്ന് പറഞ്ഞിട്ട് ഒരു 20 ടോപ്പിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റായിട്ട് 2024 റീസെൻ്റായിട്ട് വന്നിട്ടുള്ള പരീക്ഷകളിൽ LD മോഡലായിക്കോട്ടെ മറ്റുള്ള പരീക്ഷകളായിക്കോട്ടെ, അപ്പോൾ അത്തരം പരീക്ഷകളിലൊക്കെ ആവർത്തിക്കപ്പെട്ട 20 ടോപ്പിക്കാണ് നമ്മൾ ഇന്നലെ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു പ്ലേലിസ്റ്റായിട്ടാണ് ഇപ്പോൾ സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കാണാത്തവർ കഴിഞ്ഞ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ അത് പിൻ ചെയ്ത് ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഈ വീഡിയോയിൽ നമുക്കത് പിൻ ചെയ്തിടാം. അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതിൻ്റെ ലിങ്ക് കൊടുക്കാം. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക. പിന്നെ റീസെൻ്റ്ലി ആസ്ക് ചെയ്യണ മറ്റ് ഏരിയകളിലുള്ള ക്ലാസ്സുകളും നമ്മൾ ഓൾറെഡി എടുത്തിട്ടുള്ള ക്ലാസ്സുകളുടെ ലിങ്കും കൂടി അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, ആ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉൾപ്പെടാത്ത ഒരു ഏരിയയാണ് NATO. NATO എന്ന് പറയുമ്പോൾ ഇപ്പോൾ 75-ാം വാർഷികം 2024 ആചരിക്കുകയാണ് NATO. അപ്പോൾ നാറ്റോനെ കുറിച്ച് ഇല്ലാത്ത ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ ഇല്ല. ഓക്കെ, നമ്മളിപ്പോൾ 3-4 ചോദ്യ പേപ്പറുകളിലായിട്ട് NATO കാണുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യം എന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നാറ്റോയുടെ 75-ാം വാർഷികമാണ് 2024 നടക്കുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കാം. എല്ലാവർക്കും ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ NATO എന്ന് പറഞ്ഞാൽ ആദ്യം എന്താണെന്ന് നോക്കാം. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനാണ്. നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനാണ് NATO. ഓക്കെ, ഇത് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയുടെ സഖ്യരാജ്യങ്ങൾ USSRന് എതിരെ രൂപീകരിച്ച സംഘടനയാണ്. അപ്പോൾ നമ്മൾ ഓർത്തു വെക്കേണ്ട മെയിൻ കാര്യം ഇത് റഷ്യക്കെതിരാണ് എന്നുള്ളതാണ്. ഓക്കെ, റഷ്യക്കെതിരെ അമേരിക്കൻ സഖ്യരാജ്യങ്ങൾ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപീകരിച്ച സംഘടനയാണ് NATO എന്നുള്ളത്. ഓക്കെ, ഇനി 1949 ഏപ്രിൽ 4 ഇത് സ്ഥാപിതമായിട്ടുള്ളത്. 1949 ഏപ്രിൽ 4 നമ്മുടെ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് ഒരു പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിൽ ഈ ഒരു ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 1949 ഏപ്രിൽ 4-ാം തീയതി സ്ഥാപിതമായി. ഇനി ഇതിൻ്റെ ആസ്ഥാനം ബ്രസൽസ് ആണ്. ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഇതിൻ്റെ ആസ്ഥാനം. നമ്മുടെ ഖാദി ബോർഡ് LDയുടെ പരീക്ഷയ്ക്ക് ഈ ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എവിടെയാണ് ആസ്ഥാനം എന്നുള്ളത്. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അത് പണ്ടും ഈ ബ്രസൽസ് UNOയുടെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിക്കോട്ടെ, അതുപോലെ തന്നെ മറ്റ് ഇൻ്റർനാഷണൽ ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, അതിൻ്റെയൊക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് പണ്ട് മുതലേ പ്രധാനപ്പെട്ടതാണ്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ NATO നല്ല രീതിയിൽ തന്നെ പഠിക്കാം കേട്ടോ. ഇനി ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതിലെ അംഗങ്ങൾ എന്ന് പറഞ്ഞാൽ 32 അംഗരാജ്യങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ഓക്കെ, 32 അംഗരാജ്യങ്ങളാണുള്ളത്. അവസാനത്തെ അംഗം ചോദിച്ചിട്ടുണ്ടെങ്കിൽ 2024 ആഡായിട്ടുള്ള സ്വീഡനാണ്. ഓക്കെ, അപ്പോൾ നാറ്റോയിൽ ഇപ്പോൾ എത്ര പേരുണ്ട്? 32 അംഗരാജ്യങ്ങളാണ് ഉള്ളത്. അവസാനമായിട്ട് 32ാമത്തെ അംഗമായിട്ട് ചേർന്നത് സ്വീഡനാണ്. 2024 ചേർന്നതും കൂടി ഓർത്തിരിക്കുക. ഓക്കെ, ഇനി ഇത് രൂപീകൃതമായത് വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരമാണ്. വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരമാണ് NATO രൂപീകരിച്ചിട്ടുള്ളത്. ഓക്കെ, ഇനി 12 രാജ്യങ്ങൾ ചേർന്നിട്ടാണ് ഇത് ആദ്യം NATO രൂപീകരിക്കുമ്പോൾ അതിൽ 12 അംഗരാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ബ്രിട്ടൻ ഉണ്ടായിരുന്നു, France, Canada, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal. Okay, അപ്പോൾ ഏതൊക്കെയായിരുന്നു അംഗരാജ്യങ്ങൾ?
Britain, France, Canada, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal. അപ്പോൾ ഇത് NATO രൂപീകരിക്കുമ്പോൾ 12 അംഗരാജ്യങ്ങളാണ് ഇതിലുണ്ടായിട്ടുള്ളത്. ഇപ്പോൾ എത്രയത്? 32ആയി. അവസാനത്തെ ആളാരാണെന്ന് പറഞ്ഞു? സ്വീഡനാണ്. കിട്ടിയല്ലോ. 2024-ലാണ് സ്വീഡൻ അംഗരാജ്യമായിട്ടുള്ളത്. ഓക്കെ, ഇനി രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് വളരുന്നത് തടയുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. നമ്മൾ ഓൾറെഡി പറഞ്ഞു, റഷ്യക്കെതിരായിരുന്നു ഈ NATO എന്നുള്ള ഒരു ഓർഗനൈസേഷൻ. ഓക്കെ, അപ്പോൾ ഈ NATO എന്നുള്ളത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് USSR-നെ, അതായത് സോവിയറ്റ് യൂണിയനെ യൂറോപ്പിലേക്ക് വളരുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് രൂപീകരിച്ചിട്ടുള്ളത്. 1949-ലാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ആസ്ഥാനം ബ്രസൽസ് ആണ്. ഇതൊക്കെ റിപ്പീറ്റഡ് ആണ് കേട്ടോ ചോദ്യം. ഇനി സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ 16 രാജ്യങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അവസാനം ഈ സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ 16 രാജ്യങ്ങളായിട്ടിത് മാറി. ഓക്കെ, NATO-യിൽ. ഓക്കെ, അപ്പോൾ 12 തുടങ്ങിയപ്പോൾ, NATO തുടങ്ങിയപ്പോൾ 12 രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. അത് നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തു. അതിനുശേഷം സോവിയറ്റ് യൂണിയൻ തകർച്ചയായിരുന്നല്ലോ ഇവരുടെ ലക്ഷ്യം. അപ്പോൾ അത് തകരുമ്പോൾ 16 രാജ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ കഴിഞ്ഞ എക്സാമിന് ചോദിച്ചിട്ടുള്ള ഒരു ഏരിയയാണ് ലാബ് അറ്റൻഡറിൻ്റെ പരീക്ഷയ്ക്ക് സെക്രട്ടറി ജനറൽ ഓഫ് NATO. നാറ്റോയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ്. ജെൻസ് സ്റ്റോൾട്ടൻബർഗ് ആണ് ഇപ്പോഴത്തെ സെക്രട്ടറി ജനറൽ. ഓക്കെ, അപ്പോൾ ആ ഒരു ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അതിനുള്ള കാരണം ഇതാണ്. On Wednesday, the North Atlantic Council is decided to appoint Dutch Prime Minister Mark Rutte as the next Secretary General of NATO. Okay, അതായത് സക്സീഡിങ് ജെൻസ് സ്റ്റോൾട്ടൻബർഗ്. അപ്പോൾ സ്റ്റോൾട്ടൻബർഗിന് ശേഷം ഇനിയിപ്പോൾ ഇവർ തീരുമാനിച്ചിട്ടുണ്ട് അപ്പോയിൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാർക്ക് റൂട്ടേനെ. ഓക്കെ, ഡച്ച് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള മാർക്ക് റൂട്ടെ ഇനി നെക്സ്റ്റ് സെക്രട്ടറി ജനറൽ ആണ് എന്നുള്ളത് 26-ാം തീയതി ജനുവരി 26, 2024-ൽ തന്നെ ഈ NATO North Atlantic Council decide ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും ഓപ്ഷനിൽ വന്ന സ്ഥിതിക്ക് ആ ക്വസ്റ്റ്യൻ ഡിലീറ്റ് ചെയ്യാനാണ് ചാൻസ്. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇനി നമ്മൾ വിക്കിപീഡിയ ഒന്ന് സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് നാറ്റോനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് വായിച്ചു തരാം. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ മറക്കാണ്ട് നോക്കാം കേട്ടോ. 1949 ഏപ്രിൽ 4-ന് നിലവിൽ വന്ന വടക്കൻ അറ്റ്ലാന്റിക് ഉടമ്പടി പ്രകാരം പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സൈനിക സഖ്യമാണ് നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ എന്ന NATO. ഓക്കെ, ബെൽജിയത്തിലെ ബ്രസൽസിലാണ് ഇതിൻ്റെ ആസ്ഥാനം. ബാഹ്യശക്തികളിൽ നിന്നുള്ള ആക്രമണം ഉണ്ടായാൽ അംഗരാഷ്ട്രങ്ങൾ ഒരുമിച്ച് നിന്ന് അതിനെ പ്രതിരോധിക്കുക എന്നതാണ് ഈ സഖ്യം പ്രധാനമായും ലക്ഷ്യമിടുന്നത്. 12 രാഷ്ട്രങ്ങൾ ചേർന്ന് ആരംഭിച്ച ഈ സഖ്യത്തിൽ ഇപ്പോൾ 32 അംഗരാഷ്ട്രങ്ങളുണ്ട്. 1949-ൽ രൂപം കൊടുത്ത സൈനിക സഖ്യത്തിൽ UK, France, Belgium, Denmark, Italy, Iceland, Luxembourg, Netherland, Norway, Portugal, American ഐക്യനാടുകൾ, Canada എന്നിവയായിരുന്നു 12 സ്ഥാപക അംഗങ്ങൾ.
1947-ൽ തന്നെ ബ്രിട്ടനും ഫ്രാൻസും തമ്മിൽ സംയുക്ത സൈനിക സഖ്യങ്ങൾ രൂപീകരിച്ചിരുന്നു. 1948-ൽ ഉണ്ടായിരുന്ന പാശ്ചാത്യ സഖ്യസേനയായ വെസ്റ്റേൺ യൂണിയനിലേക്ക് വടക്കേ അമേരിക്കയിലെ രാജ്യങ്ങളായ USA, Canada എന്നിവ കൂടിച്ചേർന്ന് NATO സൈനിക സഖ്യമായി മാറുകയായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധാനന്തരം സോവിയറ്റ് യൂണിയൻ യൂറോപ്പിലേക്ക് കടക്കുന്നത് തടയുക എന്നതായിരുന്നു നാറ്റോയുടെ യഥാർത്ഥ ലക്ഷ്യം. സോവിയറ്റ് യൂണിയൻ തകരുമ്പോൾ 16 രാജ്യങ്ങൾ മാത്രമുണ്ടായ നാറ്റോയിൽ ഇന്ന് 32 അംഗരാജ്യങ്ങളുണ്ട്. 1955-ൽ ജർമ്മനി NATO അംഗരാജ്യമായി മാറി. 2020-ൽ അംഗത്വം നേടിയ മാസഡോണിയയാണ് നവാഗതൻ. Australia, New Zealand, Japan, South Korea എന്നീ രാജ്യങ്ങളും അംഗരാജ്യങ്ങളെ പോലെ നാറ്റോയുമായിട്ട് സഹകരിച്ച് പ്രവർത്തിക്കുന്നവയാണ്. ഇസ്രായേലും നാറ്റോയുമായി പ്രത്യേക ബന്ധം തന്നെയുണ്ട്. ഉക്രൈൻ NATO അംഗത്വം നേടാൻ ശ്രമിക്കുന്നത് റഷ്യയെ ചൊടിപ്പിച്ചിരുന്നു. ഇത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിലേക്ക് നയിച്ച പ്രധാന ഘടകമാണ്. ഓക്കെ, അത് ശ്രദ്ധിക്കുക. റഷ്യ ഉക്രൈൻ എന്താണ് യുദ്ധം ഉണ്ടായിരുന്നു അല്ലേ? അതിനുള്ള പ്രധാനമായിട്ടുള്ള നയിച്ചിട്ടുള്ള ഒരു ഘടകമാണ് നാറ്റോയുടെ അംഗത്വം എടുക്കാനായിട്ട് ഉക്രൈൻ ശ്രമിച്ചത്. ഓക്കെ, ഫിൻലാൻഡ്, സ്വീഡൻ തുടങ്ങിയിട്ടുള്ള രാജ്യങ്ങളും NATO അംഗത്വത്തിന് ശ്രമിക്കുന്നുണ്ട്. 2023-ഓടെ ഫിൻലാൻഡ് അംഗത്വം നേടി. 2023-ല് ഫിൻലാൻഡ് അംഗത്വം നേടി. ഇപ്പോൾ 2024 32-ാമത്തെ ആരാണ്? സ്വീഡനാണ്. അതുകൂടി ഓർത്തിരിക്കുക. അപ്പോൾ ഇതാണ് നാറ്റോനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനുള്ളത്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ടോപ്പിക്കിൽ വീണ്ടും കാണാം. Thank.